പനിയെ പമ്പ കടത്താൻ പനിക്കൂർക്ക. നമ്മുടെ വീട്ടുകളിൽ സാധാരണയായിട്ട് കാണപ്പെടുന്ന ഒരു ചെടിയാണ് പനിക്കൂർക്ക. കഞ്ഞിക്കൂർക്ക, കാടിക്കൂർക്ക എന്നീ പേരുകളിലെല്ലാം ഇതറിയപ്പെടുന്നുണ്ട്. വളരെ പെട്ടെന്ന് തഴച്ചു വളരുന്ന ഒരു ചെടിയാണ് പനിക്കൂർക്ക. ചെറിയ കുട്ടികളുള്ള വീട്ടിൽ ഈ ചെടി വളരെ അത്യാവശ്യമാണ്. പനിക്കൂർക്കയുടെ രണ്ട് മൂന്ന് ഇലകൾ പറിച്ചെടുത്ത് കൈവെള്ളയിൽ തിരുമ്പി കുട്ടികൾക്ക് പനിയോ ജലദോഷമോ ഒക്കെ ഉള്ളപ്പോൾ കുഞ്ഞുങ്ങളുടെ നെറ്റിയിൽ പുരട്ടി കൊടുക്കാം. അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയിട്ടിട്ട് ആവി പിടിച്ചാൽ ജലദോഷം വേഗം ശമിക്കും. പനിക്കൂർക്കയുടെ ഇല, ചുവന്ന ഉള്ളി, കുരുമുളക്, കാട്ടുതൃത്താലയുടെ ഇല, കരിപ്പെട്ടി എന്നിവ തിളപ്പിച്ച പാനീയം രണ്ടു നേരം ചൂടോടെ കുടിച്ചാൽ ജലദോഷം, പനി, ചുമ എന്നിവയ്ക്ക് ആശ്വാസമുണ്ടാകും. വായ്പുണ്ണിനും ഈ ഇല നല്ലൊരു മരുന്നാണ്. ഈ ഇല ഒരിലയോ രണ്ടിലയോ വായിലിട്ട് ചവച്ച് അതിൻ്റെ നീരിറക്കുകയാണെങ്കിൽ നമ്മുടെ വായിലെ വായ്പുണ്ണെല്ലാം പെട്ടെന്ന് തന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് മാറ്റം അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പനിക്കൂർക്ക ഇലയും ചുവന്ന തുളസിയും കൂടി വാട്ടിപ്പിഴിഞ്ഞ് ആ നീരിൻ്റെ കൂടെ തേനും സമം ചേർത്ത് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ചുമ, ജലദോഷം, പനി എന്നിവയ്ക്ക് നൽകാം. ഇനി കുട്ടികൾക്ക് ഇങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പനിക്കൂർക്ക ഇലയും ചുവന്ന തുളസിയും കുറച്ചൊരു ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചെടുത്ത് ആ വെള്ളം കുട്ടികൾക്ക് കുടിക്കാൻ കൊടുത്താലും മതിയാവും. ഗ്യാസ് ട്രബിളിൽ നിന്ന് പെട്ടെന്ന് ആശ്വാസം കിട്ടാനായിട്ട് ഒരു പനിക്കൂർക്ക ഇലയെടുത്ത് അതിൻ്റെ ഉള്ളിലൊരു വെളുത്തുള്ളിയും വെച്ച് രണ്ടും കൂടി ഒരുമിച്ച് വായിലിട്ട് ചവച്ച് അതിൻ്റെ നീരിറക്കിയ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഗ്യാസ് ട്രബിളിന് ആശ്വാസം ലഭിക്കുന്നതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് നമ്മുടെ ഈ പനിക്കൂർക്ക എന്നുള്ള ഈ ചെടി. ഇതിൻ്റെ പേര് പോലെ തന്നെ പനിയെ പമ്പ കടത്തുന്ന ഒരു ചെടിയാണിത്. പനിയും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള അസുഖങ്ങളും എല്ലാത്തിനും ഒരാശ്വാസമാണ് ഈ ചെടി. ഈ ചെടി നട്ടു വളർത്താൻ അധികം പ്രയാസമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ തഴച്ചു വളരുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.